കൊല്ലം ജില്ലയിൽ മഴ ശക്തമായതോടെ പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷം. പുലർച്ചെ തുടങ്ങിയ മഴ നിർത്താതെ പെയ്യുന്നു. കൊട്ടാരക്കരയിൽ കനത്ത മഴയിൽ വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണ് വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി പ്രജിത് മോഹനും ചേരുകയാണ്. പ്രജിത്ത്, ഇപ്പോഴും മഴ ശക്തമായി തുടരുന്ന ഒരു കാഴ്ച തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ വെള്ളക്കെട്ടിന് ഏതെങ്കിലും തരത്തിലുള്ള സമരമുണ്ടായിട്ടുണ്ടോ?
KP, ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. ഏതാണ്ട് 2 മണിക്കൂറോളം മഴ മാറി നിൽക്കുന്നു എന്ന് നമുക്ക് പറയാം. എന്തായാലും ഇപ്പോഴും ആ വെള്ളക്കെട്ട് പൂർണ്ണമായിട്ടും ഒഴിവായിട്ടില്ല. പ്രത്യേകിച്ച് കൊല്ലം നഗരത്തിൽ പലയിടത്തും ഇപ്പോഴും വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്നു. ഈ പ്രധാന പ്രശ്നം വീട്ടുകാരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഓടകളുടെയൊക്കെ നിർമ്മാണത്തിലുള്ള അശാസ്ത്രീയതയാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നു കാരണമായിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും കൊല്ലം നഗരത്തിലെ കാര്യം പറയുമ്പോൾ പലയിടത്തും പ്രത്യേകിച്ച് ഈ കോർപ്പറേഷൻ്റെ കരിക്കോട്, മങ്ങാട്, ചാത്തിനാംകുളം തുടങ്ങിയ ഡിവിഷനുകളിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. നിരവധി ആളുകളെ ചാത്തിനാംകുളം ഭാഗത്ത് നിന്ന് ഏതാണ്ട് 90ഓളം പേരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാലും ഈ മഴ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ വെള്ളക്കെട്ടിന് നേരിയ ആശ്വാസമുണ്ട്. രാവിലെ ഈ ചാത്തന്നൂർ തുടങ്ങിയ ഭാഗങ്ങളിൽ ഹൈവേയിലടക്കം വെള്ളം കയറി വലിയ പ്രതിസന്ധി ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്രയ്ക്കധികം പ്രശ്നങ്ങളില്ല. വെള്ളം കുറച്ചെങ്കിലുമൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കൊട്ടാരക്കരയിൽ ഒരു കനത്ത മഴയിൽ തെങ്ങ് കടപുഴകി വീണ് വീട് തകർന്നൊരു വീട്ടമ്മയ്ക്ക് പരിക്കേറ്റിയത്. രാവിലെ 11 മണിയോടെയായിരുന്നു അപകടം. കൊട്ടാരക്കര ചന്തമുക്കിൽ കിഴക്കേക്കര വെട്ടിക്കാട്ട് വീട്ടിൽ നാസറിന്റെ വീടാണ് സമീപവാസിയുടെ തെങ്ങ് വീണ് തകർന്നത്. എന്തായാലും ഇപ്പോൾ നമ്മളുള്ളത് കൊല്ലം കടപ്പാക്കട ഭാഗത്താണ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു വെള്ളമൊക്കെ കയറിയിട്ട്?
ഭയങ്കര വെള്ളം വന്നു. എൻ്റെ പെരയെല്ലാം ചോർന്നൊലിക്കുക. പെരയ്ക്കകത്ത് പോലും നിൽക്കാൻ വയ്യ. നാലേറ്റും വെള്ളം എൻ്റെ മുട്ടൊപ്പം കയറി. ഇപ്പം ഇവർ സ്ലാബ് ഇളക്കിയതിന് ശേഷമാണ് ഇത്തിരി താന്നത്.
കുട്ടപ്പ വീടിനൊപ്പം ഇപ്പോഴും വെള്ളം കയറുന്നതാണ് ഇവിടെ.
ഇല്ലില്ല, എപ്പോഴും കയറുന്നില്ല.
ഇതിപ്പോൾ എന്താ ഇങ്ങനെ വെള്ളം കയറാൻ കാരണം വിചാരിക്കുന്നു?
മഴയായിരിക്കത്തില്ലേ.
ഈ ഓടയുടെയൊക്കെ അവസ്ഥ എന്താ?
ഓട ഇളക്കി അവർ ഇളക്കി നല്ല ക്ലീനാക്കിയതാ. ഇപ്പോഴത്തന്നെ കഴിഞ്ഞ ആഴ്ച തന്നെ ഓടയെല്ലാം ഇളക്കി ക്ലീനാക്കിയതാ. ഓടയ്ക്കൊന്നും കുഴപ്പമില്ല, ഇവിടെങ്ങും കുഴപ്പമില്ല. ഇനി അങ്ങോട്ടെങ്ങാനും അടഞ്ഞു കിടക്കുന്നു നമുക്കറിയാൻ വയ്യ.
ഈ അതുപോലെ തന്നെയാണ് പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. ചേട്ടാ, എന്താണ് ഈ ഓടയുടെയൊക്കെ ഒരു അവസ്ഥ എന്തായിരുന്നു?
ഇത് ശരിക്കും പറഞ്ഞാൽ സാറേ, അശാസ്ത്രീയമായ ഓട നിർമ്മാണമാണ് ഈ പ്രദേശം ഉണ്ടാകെ വെള്ളത്തിനടിയിലാവാനുള്ള അവസരം. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് മേൽനോട്ടം വഹിക്കാൻ ഒരു ഉദ്യോഗസ്ഥനോ മറ്റധികാരികളോ ഇവിടെ വരാറില്ല. രണ്ട് ശുചീകരണ തൊഴിലാളി വിടും, അവർ രണ്ട് മമ്മട്ടിയായിട്ട് വരും. എവിടെയെങ്കിലും ഒരു ഓട ഒന്ന് കൂക്കും, എന്നിട്ട് അവിടുത്തെ കുറച്ച് മണ്ണ് മാറ്റി വെക്കും. പക്ഷേ ഇത് അശാസ്ത്രീയമായിട്ടാണ് ഈ ഓട നിർമ്മിച്ചത് തന്നെ അശാസ്ത്രീയമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ പ്രദേശവാസികൾ മൊത്തം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരം ഇവിടെ വെള്ളപ്പൊക്കമുള്ള മേഖലയാണ്. ഈ ഒരു ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളപ്പൊക്കമുള്ള ഏരിയ താഴ്ന്ന പ്രദേശമാണ്. അപ്പോൾ അവിടെ ഓട നിർമ്മിക്കുമ്പോൾ ആ താഴ്ന്ന പ്രദേശത്ത് വെള്ളം ഒഴുകിപ്പോകുന്ന രീതിയിൽ വേണം ഓട നിർമ്മിക്കാൻ. അതിലാണ് ഈ അപാകത പറ്റിപ്പോയതെന്നാണ് അഭിപ്രായം.
രാവിലെ മുതൽ ഈ പ്രദേശത്തുകാർ അവർ പല ഓടകളും അവിടെ സ്ലാബുകളൊക്കെ ഇളക്കി വെള്ളമൊന്ന് ഒഴുകിപ്പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോഴും വെള്ളം പൂർണ്ണമായിട്ടും ഇറങ്ങിയിട്ടില്ല. പ്രത്യേകിച്ച് ചാത്തിനാംകുളം മേഖലയിൽ പത്തോളം വീടുകൾ ഇപ്പോഴും വെള്ളത്തിനടിയിലാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ മേഖലയിലൊക്കെയുള്ളവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. എന്തായാലും കിഴക്കൻ മേഖലകളിലും, കൊല്ലത്തിലെ കിഴക്കൻ മേഖലകളിലും ഈ രീതിയിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. പക്ഷേ വലിയ രീതിയിലുള്ള വീടുകളിലേക്കൊക്കെ വെള്ളം കയറുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല. താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം ഉയർന്നു നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഈ മഴയത്ത് ഒരു ട്രാൻസ്ഫോമറൊക്കെ കത്തിപ്പോകുന്ന സാഹചര്യം ഉണ്ടായത് ഇപ്പോൾ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയാണ്. പലയിടത്തും ഈ രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഈ വീട് തകർന്നതുപോലെയുള്ള ചെറിയ ചില സ്ഥലത്തൊക്കെ വീടുകളുടെ മണ്ടയ്ക്ക് മരങ്ങളൊക്കെ വീഴുന്ന ഭാഗമുണ്ടായി. കൊല്ലം കോർപ്പറേഷൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഡിവിഷനുകളെല്ലാം ഏതാണ്ട് പൂർണ്ണമായും ഇതുപോലെ വീടുകളുടെയൊക്കെ തൊട്ട് താഴെ വരെയൊക്കെ വീടുകളുടെയൊക്കെ ഫ്രണ്ടിലുമെല്ലാം വെള്ളം കയറി കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ വെള്ളക്കെട്ടിലൂടെയൊക്കെയുള്ള വാഹനങ്ങളൊക്കെ വരുന്നത് തന്നെ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്. ഇതുപോലെ വാഹനങ്ങൾ വരുമ്പോൾ വെള്ളം വീണ്ടും ഇതുപോലെ ഓളം വെട്ടി വീടുകൾക്കുള്ളിലേക്കൊക്കെ കയറുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. പലയിടങ്ങളിലും വാഹനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഒരു കാർ വരികയായിരുന്നു, ആ കാർ ഇപ്പോൾ തിരിച്ചു പോവുകയാണ്. കാരണം ഈ വെള്ളക്കെട്ടിലൂടെ കാറിന് മുന്നോട്ട് വരാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തിരിച്ചു പോകുകയാണ്. രാവിലെയും നിരവധി വാഹനങ്ങളൊക്കെ ഈ വെള്ളം ഉയർന്നു നിന്ന സമയത്ത് വാഹനം ഇത്തരം വെള്ളക്കെട്ടുകൾ ഓടിക്കുന്ന സമയത്ത് അത് കേടുവരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പലയിടത്തും റോഡുകളൊക്കെ ആളുകൾ കെട്ടി തിരിച്ചു വിടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പ്രശ്നങ്ങളൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു വീടുണ്ട്. വീടിൻ്റെ ഉള്ളിലും ഈ രീതിയിൽ നല്ല രീതിയിൽ വെള്ളം കയറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വെള്ളക്കെട്ട് തന്നെയാണ് നമുക്ക് ഈ വീടുകളുടെയൊക്കെ മുന്നിൽ കാണാൻ കഴിയുന്നത്. നിരവധി വീടുകൾക്ക് സമാനമായ സാഹചര്യമായിരുന്നു. നമുക്കിപ്പോൾ ആ വീടിനുള്ളിലെ ഒരവസ്ഥ നോക്കാവുന്നതാണ്. ഈ മറ്റൊരു സാഹചര്യം എന്ന് പറയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പകർച്ചവ്യാധികളൊക്കെ പിടിപെടാനുള്ളൊരു വലിയ സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം എന്താ, ഇവിടെ ഒരു എലി ചത്ത് കിടക്കുന്നത് നമുക്ക് കാണാം. ഇങ്ങനെ ഈ ഓടകളിൽ നിന്നുമൊക്കെ ഈ രീതിയിലുള്ള ഒരുപാട് അപകടം അല്ലെങ്കിൽ ആ രോഗങ്ങളൊക്കെ ഉണ്ടാക്കാക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്.
ശരി, ഏതായാലും പ്രജിത്ത് പറഞ്ഞതുപോലെ തന്നെ ഈ മഴയ്ക്ക് അല്പം ശമനമുള്ളതുകൊണ്ട് തന്നെ വെള്ളക്കെട്ട് ഒഴിയുകയാണ്.
പ്രത്യേകിച്ച് ഈ ഓടകളൊക്കെ
എങ്കിലും മഴ ശക്തി പ്രാപിച്ചാൽ വീണ്ടും ജനജീവിതം ദുസ്സഹമാകും. അശാസ്ത്രീയമായ ഓട നിർമ്മാണം അടക്കം അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളുടെ ഈ ഒരു പിടിപ്പുകേട് തന്നെയാണ് ജനങ്ങളെ ഇത്തരത്തിൽ ദുരിതത്തിലേക്ക് തള്ളിവിടുന്നത് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. കൊല്ലത്തുനിന്നും പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.